ഇന്നെനിക്ക് ഈ പാവയ്ക്ക കിട്ടിയ ചെറിയ പാവയ്ക്ക, അപ്പോൾ അത് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തുണ്ടാക്കാനായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കപ്പലണ്ടി, നമ്മുടെ കൊപ്ര, അത് ശരിക്കും ഒന്ന് ചൂടാക്കി എടുക്കണേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂട് പോയതിന് ശേഷം മിക്സിക്കകത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കണോ?
അപ്പം നമുക്കതിന് വേണ്ടിയിട്ടൊരു ടൊമാറ്റോ തൊലി കളഞ്ഞിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണേ. അതങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം അപ്പോൾ അതിനകത്തിലേക്ക് വേണ്ടിയ മുളക് പൊടി, മാൽവടി മസാലയാണ് ഇട്ടത്. അതിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റുണ്ട്. അത് കഴിഞ്ഞ് മഞ്ഞൾ പൊടി, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇടണേ. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു തക്കാളിയാണ് ഇട്ടേക്കുന്നത്. അത് അതിനകത്തിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് മിക്സ് ചെയ്യണേ. അതിന് ശേഷം നമുക്ക് പാവയ്ക്ക കീറി അതിനുള്ളിലെ അരിയെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഫില്ല് ചെയ്യാം. ഇങ്ങനെയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം ഫില്ല് ചെയ്യാനായിട്ട്. അങ്ങനെ ഓരോ പാവയ്ക്കായാലും അങ്ങനെ ഫില്ല് ചെയ്യണേ. അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടപ്പത്ത് വയ്ക്കാമേ. പാൻ അടപ്പത്ത് വെച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ മതി. കുറേ ചെറിയ ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി വയ്ക്കുക. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാമേ. മൂടി വെച്ച് ചെറിയ തീയിലാണ് ഇത് വേവിക്കേണ്ടത്. ചെറിയ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. അപ്പം കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുന്നുടനെ നമുക്കത് തിരിച്ചിട്ട് അതിങ്ങനെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. അത് കഴിഞ്ഞ് ഫ്രൈ ഒക്കെ ആകുമ്പം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ. ബൈ.